നമസ്കാരം. അഡ്വക്കേറ്റ് ആളൂരിന്റെ മരണം എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുകയുണ്ടായി. ഒരാൾ പ്രത്യേകിച്ചും അത്യാവശ്യം കുപ്രസിദ്ധിയോ സുപ്രസിദ്ധിയോ ഒരാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ്, മരണത്തിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ പടക്കം പൊട്ടിക്കുന്ന കമന്റുകളായിരുന്നു, ആശ്വാസത്തിന്റെ കമന്റുകളായിരുന്നു. ഇത്രയും അധികം മലയാളികൾ ആഹ്ലാദിച്ചൊരു മരണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സാധാരണ നമ്മൾ എത്രയൊക്കെ വില്ലത്തരം കാണിച്ചാലും തീവ്രവാദികളെ ഒഴിച്ച്, രാജ്യദ്രോഹികളെ ഒഴിച്ച് ബാക്കി ആര് മരിച്ചെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഒരു ജനറ്റിക് നേച്ചറാണ് മരിച്ച, എന്തായാലും അദ്ദേഹം മരിച്ചു, ഇനിയിപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല എന്നൊരു ബോധം മലയാളികൾക്ക് അല്ലെങ്കിൽ പൊതുവെ മനുഷ്യർക്കുണ്ട്. എന്നാൽ ആളൂരിന്റെ കാര്യത്തിൽ പ്രായഭേദമന്യേ മനുഷ്യന്മാർ സന്തോഷിക്കുകയാണ്. വളരെ അപൂർവം ഒരു 1000 കമന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പത്തോ കമന്റ്സിൽ താഴെ മാത്രമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊഴിലല്ലേ ചെയ്തതെന്ന് പറയുന്നത്. സൗമ്യ വധക്കേസ്, ഗോവിന്ദചാമിയുടെ വധശിക്ഷയുടെ ഇളവ്, ഈ ഒരു കേസിലാണ്, പ്രമാദമായ സൗമ്യ റേപ്പ് കൊലക്കേസിലാണ് ആളൂർ എന്ന പേര് ആദ്യമായി മലയാളികൾ കേൾക്കുന്നത്. പലരും പറയുന്നുണ്ട് അദ്ദേഹം ഒരു പ്രമുഖനായ ബ്രില്യന്റായ വക്കീലൊന്നും ആയിരുന്നില്ല. അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂർ സ്വദേശിയാണ്, പക്ഷേ പൂനെയിൽ സെറ്റിലായി ബോംബെയിൽ പഠിച്ചു എന്നൊക്കെ പറയുന്നു. എന്നാൽ സ്വയം മാർക്കറ്റ് ചെയ്യാനൊരു തന്ത്രമായിരുന്നു അദ്ദേഹം ഇത്തരം കുപ്രസിദ്ധ കുറ്റവാളികളുടെ കേസ് എടുക്കുന്നതിലേക്ക് അദ്ദേഹം എത്താനുള്ള കാരണം അതാണെന്നാണ് പറയപ്പെടുന്നത്. വേറൊരു വക്കീലും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. കാരണം ഗോവിന്ദചാമിയുടെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സൗമ്യയെ വധിച്ചത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും ലേഡീസ് കൂപ്പയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ട് അവൾ മരിച്ചെന്ന് ഉറപ്പാക്കാനായി പുറത്തു ചാടി അവളെ കല്ലുകൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി വികൃതമാക്കിയ ഒരു നരാധമനായ വികലാംഗൻ, ഒറ്റക്കയ്യനായ ഗോവിന്ദചാമി. അവൻ അത്രയും ധൈര്യം അന്നുണ്ടായ ഒരു സമയമായിരുന്നത്. കാരണം അവൻ കേരളം വെറുങ്ങലിച്ചു പോയിട്ടൊരു റേപ്പ് കേസായിരുന്നു, പ്രഭാതമായ ഒരു റേപ്പ് കേസ് തന്നെയായിരുന്നു. ആ പാവപ്പെട്ട സൗമ്യയെ കൊന്നു കൊലവിളിച്ച് റേപ്പ് ചെയ്ത്, അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നു കൊലവിളിച്ച ഒരു സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുകയും നമ്മുടെ സമൂഹത്തിൽ ഒട്ടാകെ പ്രതിഷേധങ്ങൾ അലയടിക്കുകയും ചെയ്ത ഒരു കേസായിരുന്നു അത്. അങ്ങനെ ബാർ അസോസിയേഷൻ തന്നെ തീരുമാനിക്കുകയാണ് ഇവന് വേണ്ടി വാദിക്കാൻ, ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ, അല്ലെങ്കിൽ ഇവന് വേണ്ടി വാദിക്കാൻ ഞങ്ങൾ ആരും ഇറങ്ങില്ല എന്നൊരു തീരുമാനം വരെ വക്കീലന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോഴാണ് ആകാശത്തു നിന്ന് പൊട്ടിമുളച്ച പോലെ ഫ്രം പൂന എന്ന് പറഞ്ഞ പൂനെയിൽ നിന്ന് ഈ പറയപ്പെടുന്ന ആളൂർ, അഡ്വക്കേറ്റ് ആളൂർ എത്തുന്നത്. സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി അഡ്വക്കേറ്റ് ആളൂർ എത്തുകയാണ്. അന്ന് തൊട്ടാണ് ഇദ്ദേഹവും കുപ്രസിദ്ധനായി തീരുന്നത്. അദ്ദേഹം ഗോവിന്ദചാമിക്ക് വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം എന്ന ഇളവ് മേടിച്ചു കൊടുത്തു. പക്ഷേ പുറത്തുള്ള പ്രമുഖർ പറയുന്നത് ഇത് ഏതൊരു വക്കീലും ചെയ്യാവുന്ന, സാധാരണക്കാരനായ ഏതൊരു വക്കീലും ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമാണ്. കാരണം റേപ്പ് ചെയ്തതിനെ തെളിവുള്ളൂ, കൊലപാതകത്തിന് തെളിവില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ ഒരു കേസിലായിരിക്കും കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഗോവിന്ദസ്വാമി എന്ന നരാധമനെ ശിക്ഷിച്ചിട്ടുണ്ടാവും. അത് തന്നെ ആളൂർ ഒരു വഴി, ഒരു വക്കീലെന്ന നിലയിൽ മാത്രം ചെയ്തു എന്നതേ ഉള്ളൂ. അതോടൊപ്പം ഇലന്തൂർ കേസ്, ഇലന്തൂർ നരബലി കേസ്, നമ്മുടെ കൂടത്തായി ജോളി കേസ്, അങ്ങനെ ഒട്ടനവധി ക്രൂരമായിട്ടുള്ള കേസുകളെല്ലാം, അതായത് ഒരിക്കലും പുറത്തിറങ്ങരുതെന്ന് ജനങ്ങൾ ആഗ്രഹിച്ച മനുഷ്യ മനസാക്ഷിയെ മരവിച്ച കൊലപാതകങ്ങൾ ചെയ്ത കുറ്റവാളികളെ തിരക്കി പിടിച്ച് അവർക്ക് വേണ്ടി ഒരുപക്ഷെ പൈസ പോലും വാങ്ങിക്കാതെ ആയിരിക്കാം അദ്ദേഹം ആദ്യം ഒരുപക്ഷെ ഗോവിന്ദചാമിയുടെ കേസുകളൊക്കെ വാദിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ല. ഗോവിന്ദചാമിയുടെ പിന്നിൽ പ്രമുഖരുണ്ടെന്നും അവനെ ഇറക്കിയതാണെന്നും രക്ഷപ്പെടുത്താണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും ആളൂരെന്ന ഒരു മനുഷ്യൻ ഗോവിന്ദചാമിയെക്കാളും അല്ലെങ്കിൽ കൊലപാതകം ചെയ്ത, കുറ്റകൃത്യം ചെയ്ത ക്രൂരന്മാരായ കൊലപാതകളെക്കാളും ആ പ്രതികളെക്കാളും അതിക്രൂരനായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു അദ്ദേഹം ഇങ്ങനെയുള്ള കേസുകൾ എടുത്ത് മാത്രം വാദിച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. പക്ഷെ മറ്റു കേസുകളിലൊന്നും വലിയ പുരോഗതി അദ്ദേഹത്തിന് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നഗ്ന സത്യം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തി, പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന്റെ മരണക്കുറിപ്പ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണ വാർത്ത അറിഞ്ഞതിനു ശേഷം സൗമ്യയുടെ അമ്മ പ്രതികരിച്ചത്, എന്റെ മകളെ ഇങ്ങനെ ചെയ്ത നരാധമന്റെ വധശിക്ഷ റദ്ദു ചെയ്തപ്പോൾ ആളൂർ മരിക്കണമെന്ന് പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് അവരാദ്യം കമന്റ് ചെയ്തത്. അതുപോലെ ജിഷ വധക്കേത്, ജിഷയും ഇതുപോലെ അഡ്വക്കേറ്റ് ലോ വിദ്യാർത്ഥിയായിരുന്ന ജിഷയെ കൊന്ന അമീറുൽ ഇസ്ലാമിനെയും രക്ഷിക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിച്ചതും ഈ പറയപ്പെടുന്ന അന്തരിച്ച ഡോക്ടർ ബി ആളൂരായിരുന്നു. എന്തായാലും ദൈവം അദ്ദേഹത്തെ കൊണ്ടുപോയി പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത നേരത്ത്. എന്തായാലും പ്രതികളൊക്കെ ഇനി ചിലപ്പോൾ ഒന്ന് വിറങ്ങലിക്കുമായിരിക്കും. ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഇനി ഞങ്ങൾക്ക് ആരുമില്ല എന്നും പറഞ്ഞാൽ ചിലപ്പോൾ വിലപിക്കുകയായിരിക്കും ചുറ്റിനും നിൽക്കുന്ന പ്രതികൾ. ഒരുപക്ഷെ ആളൂരിനെ മാത്രം കണ്ടുകൊണ്ട് കൊലകൾ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് പ്രതികൾ പുറത്തുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് റേപ്പിസ്റ്റുകൾ പുറത്തുണ്ടായിരിക്കാം. അവരൊക്കെ ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് പൈസയുണ്ട്, ഞങ്ങൾക്ക് എന്നെ കൊലപാതകം ചെയ്താലും ഞങ്ങളെ മിനിമം പുറത്തിറക്കാൻ, ജാമ്യം കിട്ടാനെങ്കിലും ഞങ്ങൾക്ക് തരാൻ ഒരു പ്രശസ്തനായിട്ടുള്ള കുപ്രശസ്തനായിട്ടുള്ള ഒരു വക്കീലുണ്ട്, തങ്ങളെ പോലെ തന്നെ മനുഷ്യ മനസാക്ഷി അല്ലെങ്കിൽ മനസാക്ഷി മരവിച്ച ആളൂരെന്ന് പറഞ്ഞൊരു വക്കീൽ ഞങ്ങൾക്കായിട്ടുള്ള ആ ഒരു ചിന്തയാണ് ഇവിടെ അവസാനിച്ചത്. അങ്ങനെ ഒരു കുപ്രസിദ്ധ ഇറയാണ് ഇവിടെ അവസാനിച്ചത്. കേരളം ഒരുപക്ഷെ ആദ്യമായിട്ടും അവസാനമായിട്ടും ആയിരിക്കാം ഇങ്ങനൊരു വക്കീലിനെ, ഇങ്ങനൊരു സ്വഭാവ വൈകൃതമുള്ള ഒരു വക്കീലിനെ കാണുന്നത്. അദ്ദേഹം മരിച്ചുപോയി. നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയല്ലെങ്കിലും ഇതൊരു ഫാക്റ്റാണ്. കേരളീയർ ആനന്ദിച്ച ഒരു മരണമായിരുന്നു അഡ്വക്കേറ്റ് ആളൂരിൻ്റെത്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനൊരു വക്കീൽ ഒരിടത്തുനിന്നും ഉയർന്നു വരാതിരിക്കട്ടെ. എന്തായാലും പ്രതികൾക്ക് എട്ടിന്റെ പണിയാണ്, പുറത്തു നിൽക്കുന്ന അല്ലെങ്കിൽ അകത്ത് കിടക്കുന്ന ഇനി വരാനിരിക്കുന്ന പ്രതികൾക്ക് എട്ടിന്റെ പണിയാണ് ആളൂരിന്റെ മരണം സമ്മാനിച്ചതെന്ന് നമുക്ക് ചിന്തിക്കാം.